Cuéntame otra vez que la vida del campo no vale. Miénteme otra vez que no quieres que todo se acabe. Aunque la lluvia cae un paso natural, tú quieres más y más y te quieres ahogar. El aire fresco lo quieres dañar, aunque tus hijos lo han de respirar. Si no te importa, lánzate en un cohete a otro planeta que mejor te acepte. Cuéntame otra vez que la vida del
Hello guys, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. Prepárate! Get ready! Get, get, get! Brinca! Ahí vaya! Todo el mundo! Let me see you jump! Oh guys നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വീഡിയോ ഷൂട്ടിംഗ് ആണ്. എങ്ങനെയാവും എന്താവും അറിയില്ല.
Two thousand twenty five is a good good year is E bull jet.
യാ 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 guys നോക്കൂ, ആ ഗൈസ് നോക്കൂ, അങ്ങനെ നമ്മൾ സ്ഥിരം എടുക്കാറുള്ള അതേ ഹോട്ടലിലാണ് ഞങ്ങളങ്ങനെ. പിന്നെ ഇതാണ് നമ്മുടെ റൂം സെറ്റപ്പ്. ഇവിടെ മൂന്ന് പേര്, ഇവിടെ ഒരാള് ലിവിൻ ഒറ്റയ്ക്ക് കിടക്കും. എങ്ങോട്ടാ അല്ലേ, എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
ലിബിൻ എന്നും ഒറ്റക്കാണ്. അതെ, നമ്മൾ പോകുന്നത് നേരെ പാലക്കാട്, നെന്മാറ, വേറെ നാഗർകോവില്, പൊള്ളാച്ചി, പിന്നെ വേറെ ഏതാണ് സ്ഥലം, നെല്ലിയാമ്പതി, അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട്.
പാലക്കാട്. ആ ആ ആ ഗൈസ് നോക്കൂ, അതായത് ഞങ്ങൾ അങ്ങനെ
പിന്നെ തുണി എടുത്തിട്ടുണ്ടോ?
ഏഹ്
തുണി എടുത്തിട്ടുണ്ടോ?
പാലക്കാടേക്ക് പോവാണ്.
എന്തുകൂടിയാ?
രണ്ടു ദിവസത്തെ ഇതൊന്നും ഒറ്റയ്ക്ക് ഒരു ദിവസത്തെ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടുന്ന് ബസ്സിന് പോരും.
ആ ഗൈസ് നോക്കൂ, അപ്പം സെബിനുണ്ട്, നജീബൊക്കെ ഉണ്ട്, ദീപുച്ചേട്ടനുണ്ട്, ലിബിനുണ്ട്. അപ്പം നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് പോവാണ്. നമ്മൾ നേരെ പാലക്കാടാണ്. പാലക്കാട് നിന്ന് ബാംഗ്ലൂർ നമ്മുടെ വിസയുടെ ആവശ്യത്തിന്. ഗൈസ് നോക്കൂ, നമുക്ക് എത്രയും പെട്ടെന്ന് ചലേക സാധനങ്ങളും സംഭവങ്ങളൊക്കെ എടുത്തു. എല്ലാം എടുത്തോ കേട്ടോ, എല്ലാം എടുത്തോ, ഒന്നും മറന്നു പോകല്ലോ കേട്ടോ. മറന്നു പോയാലും കിട്ടും, എന്നാലും പോവാ കേട്ടോ. രാവിലെ എത്ര മണിക്ക് വരണമെന്ന് പറഞ്ഞേ?
രാവിലെ അഞ്ചു മണിക്ക്. പക്ഷെ എനിക്കറിയാലോ പത്ത് മണിയാവുന്നു.
ഗൈസ് നോക്കൂ, കുറേ നാളുകൾക്ക് ശേഷം പഴയ പോലെ രാവിലെ എണീക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ പടപടെ ചെയ്യാൻ തുടങ്ങി. പോവാ ഞാൻ ഞാൻ തന്നെ.
ആര് എപ്പാ
ഗൈസ് നോക്ക്, രാവിലെ ഇക്കോട് പറഞ്ഞു പറഞ്ഞു അഞ്ചു മണിക്ക് വണ്ടി എടുക്കും, അഞ്ചു മണിക്കൂടെ വന്നേക്കണം എന്ന് പറഞ്ഞു. പാവം ഇക്ക വന്നു. ഞങ്ങളെല്ലാം എണീറ്റ് റെഡിയായി കഴിഞ്ഞപ്പം ആറ് അമ്പത്തി ആറ്. നമ്മുടെ ടൂൾ ബോക്സ് ആയിട്ട് കാണുന്നത് കാണിച്ചേ, എന്നൊക്കെയുണ്ട് കണ്ടോ, സ്പാനർ, കത്രികൾ, അങ്ങനെയുള്ള പല പല സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. നേരെ എടുത്തെടുത്ത് വെക്കട്ടെ കേട്ടോ. വീഡിയോ എടുക്കണമെങ്കിൽ ഗ്ലാസ് സെറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഗ്ലാസ് വൃത്തിയാക്കലാണ് രാവിലെ തന്നെ തന്ത്രപ്പാട്.
ഇതൊക്കെ പണിയെടുക്കണം.
അത്യാവശ്യം ഇവിടെ എറണാകുളത്തായിരുന്നു വണ്ടി സർവീസിന്. ലോക്കായി പോയോ?
അതിന്റെ ഉള്ളില് പെട്ടാ. അയ്യോ, ആ ഭാഗ്യം.
ആ ഇല്ല,
ഫൈനലി നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകണം. ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു. ഇതൊന്ന് നജീബിക്ക ഞങ്ങളും കൂടെ പോയി മേടിച്ച സാധനമാണ് ഈ മാക്സ് ലിങ്കിന്. ഇതിൻ്റെ അകത്ത് മാപ്പിടാം. ഇതിപ്പോ ആപ്പിൾ കാർപ്ലേയോ അങ്ങനെ എന്താ പറഞ്ഞ സെറ്റപ്പ് ഇതുണ്ടോ, മൾട്ടി ടാസ്ക് ഇതുണ്ടോ. ഇതിൻ്റെ അകത്ത് പാട്ട് കൂത്ത്, പിന്നെ ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരും. സന്തോഷം. ഇപ്പൊ ഒരു പ്രീമിയം സെറ്റപ്പ് ആയില്ലേക്കാ? ആയോ?
വണ്ടി മാറി.
മാറിയോ?
ഗിയറിലൂടെ മുട്ടുണ്ടോ?
രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച രാവിലെ വലിയ തിരക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ലെന്നാണ്. സമയം ഇപ്പൊ ഒമ്പത് മണിയായി. ഒമ്പത് മണി ആ ഒമ്പത് മണിയായല്ലേ. തൊട്ടിപ്പുറത്ത് വെള്ളറ ഇരിപ്പുണ്ട്.
നല്ല കോടയുണ്ട്.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമാനം എടുത്തായിരുന്നോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നന്നാവാൻ തീരുമാനിച്ച്.
അതിന് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെ എന്തിനാ നന്നാകാൻ?
അല്ല, വെറുതെ നന്നാവാല, ഇനിയും നന്നാവണല്ലോ.
ഓ അങ്ങനെ ബേക്കിൽ
പക്ഷെ ഭക്ഷണം കൂടുതൽ കഴിച്ചാ മതി.
ആ
അതിനാ ഏത് തടി നന്നാകാനോ?
നന്നാ തടി നന്നായി.
അലിയക്കര ടോൾ പ്ലാസയുടെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ ഈ വണ്ടിയിൽ നൂറ്റി അറുപത് രൂപ ഉള്ളു കേട്ടോ.
അല്ല, രണ്ടായിരം രൂപ ഇട്ടാലോ? ബാംഗ്ലൂരൊക്കെ പോയി വരണ്ടല്ലേ?
രണ്ടായിരം റീചാർജ് ചെയ്ത് നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടി സെയിം പോയിട്ടുണ്ട്. ഫൈനലി നമ്മൾ അങ്ങനെ കുരുതാൻ ഷോ കുതിരാൻ തെറ്റിപ്പോയതാ, സോറി ഗൈസ്.
കുതിരാൻ.
ആ കുതിരാൻ തുരങ്കം കയറിയിരിക്കുകയാണ്. കുതിരാൻ തുരങ്കം കയറി കഴിഞ്ഞാൽ പാലക്കാട് എത്തി എന്നുള്ളതാണ് ഒരു ഫീലിംഗ് അല്ലേ? അങ്ങനല്ലേ?
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞാൽ പാലക്കാടല്ലേ?
ഈ മല
ആ ഈ മല ഈ ആ നേരെ കയറി കഴിഞ്ഞാൽ പാലക്കാട്.
തുളഞ്ഞ് അപ്പുറത്ത് നിന്നാൽ പാലക്കാട്.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ അങ്ങനെ പാലക്കാട് കാലുകുത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ കഴിക്കാൻ പോകുന്ന അയ്യപ്പേട്ടന്റെ ദോശ, അതിനുശേഷം അയ്യപ്പേട്ടന്റെ ഊണ്.
അയ്യപ്പേട്ടൻ്റെ ദോശ സ്പെഷ്യൽ.
അയ്യപ്പേട്ടന്റെ വാട.
അതെ ഗൈസ് നോക്കൂ, നമ്മളിവിടെ അയ്യപ്പേട്ടന്റെ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നിറങ്ങുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞാണ്. അപ്പോൾ കാണുന്നതാണ് കട. നല്ല കാറ്റാട്ടോ. ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ട്, ഒരു ആൽത്തറയുണ്ട്. സംഭവം കൊള്ളാട്ടോ. ആഹാ ഗൈസ്, നല്ല രീതിയിൽ കാറ്റാട്ടോ, ഭയങ്കര കാറ്റായിരുന്നു. ഇല വന്നു. ഞങ്ങൾ നെയ്റോസ്റ്റാട്ടോ പറഞ്ഞത്. ചോറായില്ല, ചോറ് പന്ത്രണ്ടരല്ലേ പറഞ്ഞത്. ഇങ്ങനെയാട്ടോ ഇരിപ്പ്, അവിടെ ഇവിടെയായിട്ട് ഇരിപ്പ്, രണ്ട് സൈഡായിട്ട്. ഏഹ് ഉം ഇവിടെ നെയ്റോസ്റ്റ് കിട്ടി, ചൂടോടുകൂടിയുള്ള എനിക്കും കിട്ടി.
ഇലയുടെ വലുപ്പം കണ്ടില്ലേ?
ഇത് അപ്പപ്പം അടിച്ചു തരുമോ കേട്ടോ.
അതൊരുത്തൻ വരുമ്പോ
ഓ ഇത് കൊള്ളാം കേട്ടോ. ഗൈസ് ദോശ, ഈ കാണുന്നത് സാമ്പാർ, ചട്നി, ഇത് ചുമന്ന ചട്നി, കൊള്ളാം കേട്ടോ. ഗൈസ് ദോശ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
ദോശ എന്ന് വെച്ചാ ഇതാണ് ദോശ.
നോക്കടോ നോക്കടോ നോക്കടാ, എന്റെ പൊന്നെ, എന്താ ബ്യൂട്ടി.
എന്ത് രസം നോക്കിക്കോ.
ഗൈസ് ഞങ്ങള് രണ്ട് സബ്സ്ക്രൈബേഴ്സ് പിടിച്ചോണ്ട് പോകണം. ഇവിടെ ആൽത്തറ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ചേട്ടനാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടത്. പേരെന്നാ?
രാജേഷ്.
രാജേഷ്. ഞങ്ങളുടെ വീട് കാണുന്ന ആളാണ്. ചുട്ടിതറ, ചുട്ടിതറ എന്ന് പറഞ്ഞ വില്ലേജിലാണ് ഞങ്ങളിപ്പോൾ.
ചുട്ടുചിറ.
ഇവിടെ കിടിലം വീട്, ഇവിടെ ഒരു നല്ല കിടിലൊരു ആൽമരം, പിന്നെ അതുപോലെ ഇഷ്ടം പോലെ ചേട്ടന്മാർ, രണ്ട് ആൽമരം. ഇവിടെ ഷൂട്ടിംഗ് നടക്കാറുണ്ട്.
ഉം ഷൂട്ടിംഗ് ഉണ്ട്.
എന്തിന്റെ?
കുറേ സിനിമ എടുത്തിട്ടുണ്ട് ഇവിടെ.
ആ ഓ ഗൈസ്, ഒരുപാട് സിനിമ എടുത്ത സ്ഥലമാട്ടോ ഈ സ്ഥലം.
ഇവൻ നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ ഇവനെ?
എങ്ങനെയുണ്ട്? നല്ല കിടിലം ഗ്രാമം. പക്ഷെ നല്ല കാറ്റ് തന്നെ ഇത്ര കാറ്റ്.
ഇതിപ്പോ മറ്റേ മകരമാസമൊക്കെ ആയില്ലേ, ആയില്ലേ എന്റെ?
ആ ഓ അതിന്റെ സെറ്റപ്പാ.
ആ,
ഗൈസ് ഇവിടെ ഒരു കിട്ടിലും വീടുണ്ട് കേട്ടോ. പക്ഷെ കാറ്റൊരു അപാര കാറ്റാ. നോക്കിയേ, കിട്ടിലിനൊരു ആൽത്തറ, ഇവിടെ ഒരു വെട്ടിക്കെട്ട് വീട്. ഇതെന്താ ഇത്? ചുറ്റിച്ചിറ പത്രപ്പുര. ആ ഗൈസ് നോക്കൂ, നല്ല കിട്ടിലിനൊരു വീട്. ഓ ഇതൊക്കെ ജീവിതത്തിൽ കാണാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചതല്ല കേട്ടോ.
ഒരു നാൽപ്പത് കൊല്ലം കേരളം കൊണ്ടാണ്.
ഞാൻ നീ പറഞ്ഞപ്പോ ഇപ്പം പണ്ട് പോലെ പറയുന്നു പാലക്കാട് സൂപ്പറാണ്, ഇപ്പോഴാണ് മനസ്സിലായി
അല്ലെ, പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പ്രകൃതി ഭംഗിയുടെ ഒരു ഈറ്റില്ലുമാണ്.
അല്ലേ?
ആ
എങ്ങനെ എടുക്ക?
ഒരു ലൊക്കേഷൻ കൂടി ഉണ്ട്
എന്നാ എന്നാ അത് കാണിച്ചു തരുമോ?
അവിടെ. ആ വരും.
എന്നാ പോയോ ഗൈസ്, ഞങ്ങൾ ചേട്ടൻ്റെ കൂടെ നേരെ പോവാ കേട്ടോ. ഞങ്ങൾ ചേട്ടൻ്റെ കൂട്ടത്തിൽ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. പുള്ളി ഒരു കിട്ടിയിലും സ്ഥലം കാണിച്ചു തരാന്നാട്ടോ പറഞ്ഞത്. ഫൈനലി ചേട്ടൻ ഞങ്ങളൊരു കിടിലം സ്ഥലത്ത് കൊണ്ടുവന്നു. ഈ സ്ഥലത്തിന്റെ പേരറിയാവോ? അത് സെയിം സ്ഥലം തന്നെയാ.
ചുട്ടുചിറ കളം, ചുട്ടുചിറ കളം.
ആ എവിടെയാ? ചുട്ടിച്ചിറ കളം.
ആ,
ഇവിടെയൊക്കെ ഷൂട്ടിങ് നടന്ന വീടുകളൊക്കെ ആയിട്ട് കാണുന്നത്.
പിന്നെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്താ പറയുക, നമ്മുടെ ശബരിമല അരമണിയൊക്കെ ഉണ്ടാക്കുന്ന സംഭവമില്ലേ, അത് ഇവിടുത്തെ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഓ യോ
ആ യെസ്, ഇവിടുത്തെ ഈ പുത്തരി കൊണ്ടുപോയിട്ടാണ് അവിടെ ശബരിമലയിൽ തീർത്ഥാടനം നടത്തുന്നത്.
ആ ഗൈസ്
ആ.
ഫസ്റ്റ് ഉള്ളത്.
നോക്കൂ, ഇത് ഇങ്ങോട്ട് നോക്കി, ഇവിടെ നല്ല കിടിലം നെൽപ്പാടം കേട്ടോ. എന്ത് രസം നോക്കി നജീബിക്ക, ഭയങ്കര ഫീലിംഗ് ആട്ടോ.
ഇവനെ ഇപ്പൊ തുമ്പിനെ കാണാനുണ്ടോ?
എന്തേ?
ഇതാ തുമ്പി ഇഷ്ടം പോലെ.
ആ ഗൈസ് ചേട്ടൻ പറഞ്ഞു എടാ നീ ഇങ്ങ് വാ, നല്ല കിടിലൻ സ്ഥലങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞു.
നമ്മുടെ നാട്ടിലൊക്കെ തുമ്പില്ല.
ഞങ്ങൾ അപ്രകാരം ഇങ്ങ് പോന്നു.
ഇപ്പൊ സിനിമയ്ക്ക് സീസണുണ്ട്. ആ സമയമാകുമ്പോൾ മൂന്നും നാലും സിനിമ ഇവിടെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞത് ഒരേ സമയത്ത് മൂന്നും നാലും സിനിമ.
ഏ ഒരേ സമയത്ത് ആണോ ഏട്ടാ? ഒരേ സമയത്ത് മൂന്നും നാലും സിനിമ ഷൂട്ട് ചെയ്യും, അങ്ങനെയാണോ?
ആ, ഉണ്ട് ഉണ്ട്.
ഓ ഗൈസ് നോക്കൂ, ഏ ഇത് ആ ഗൈസ് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുട്ടി ആണല്ലേ.
ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് മൊത്തം. ആ, നമ്മുടെ ഈ സമയത്ത് ഇനിയിപ്പോൾ അടുത്ത ഇനിയിപ്പോൾ വരികയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കും.
ഓ സീസൺ അനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ.
ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്നു ഇതേപോലത്തെ വണ്ടിയിൽ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി നമ്മുടെ വീടുകളിലേക്ക്.
നോക്കിയേ, സാരി, പോതപ്പ്, എല്ലാ സാധനവും. ഒരു വീട്ടിലോട്ട് കാപ്പിപ്പൊടി അടക്കം.
പേരെന്നാട്ടെ?
ഹരീഷ്
ഹരീഷ് ചേട്ടൻ ചെയ്യുന്നൊരു ബിസിനസ്സാണ് ഗൈസ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ എന്ത് സാഹചര്യത്തിലും ചെയ്യണം, ഒന്നിനും മടിക്കരുത്. അതാണ് ബിസിനസ്സിൻ്റെ പ്രത്യേകത. നമ്മളിൽ എന്നാ സാധനമുള്ളത്, ഞങ്ങൾ ആദ്യം ഇറങ്ങിയത് ഒരു ഓമിനി വാഹനം കൊണ്ടാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് അധ്വാനിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ എത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലൊക്കെ തന്നെയാണ്. ഈസ്റ്റൻ്റെ മീരാൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സൈക്കിളേലായിരുന്നു ആ കച്ചവടം.
സൈക്കിളിൽ കച്ചവടം ഇപ്പൊ എവിടെ എത്തി?
അതാ പറഞ്ഞത്.
ആ
ഇൻസ്റ്റാൾമെൻ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
ഏ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കുക.
ഇൻസ്റ്റാൾമെൻ്റായിട്ട്
ആ ഇത്
സാരിയാണ് സാരി ആണല്ലോ.
രണ്ടും അങ്ങനെയുണ്ട്.
ആ ആ ഗൈസ് ഇത് നാട്ടിൻ പ്രദേശമാണല്ലോ അല്ലേ?
റെഡി ക്യാഷും കൊടുക്കും. എല്ലാം ഉണ്ട്, എല്ലാം.
ഗൈസ് നോക്കൂ, നാട്ടിൻ പ്രദേശത്ത് ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലങ്ങൾ ഇഷ്ടം പോലെ. ദീപചേട്ടാ ഓർക്കുന്നുണ്ടോ നമ്മുടെ കിളി എന്തായാലും മണിക്കടമൊക്കെ ഇങ്ങനത്തെ വണ്ടി വരുന്നത് ഓർക്കുന്നുണ്ടോ?
പിന്നെ
ആ ഗൈസ് നോക്കൂ, അങ്ങനത്തെ സെറ്റപ്പാണ്.
പിന്നെ ഒരു വീട്ടിലോണ്ട് സോപ്പ്, സാരി, ഇതാണ് മറ്റേ അപ്പ ഇതുവരെ ഉണ്ട്.
ആ ആ
പിന്നെ അപ്പം ഉണ്ടാക്കുന്ന ചട്ടി വരെ.
ആ ഓ വണ്ടി ഇതല്ലേ നോൺ സ്റ്റിക്ക് സംഭവങ്ങൾ
ആ
പക്ഷേ ഇടയ്ക്ക് കർണാടകത്തിലെ കാണാം, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. എന്നാലും thank you കേട്ടോ, കാണാം കേട്ടോ. താമസമുണ്ടോ?
താമസമില്ലെന്നാ വന്നേ, താമസമില്ലെന്നാ വന്നേ.
ഏ ഓ ഇത് വെട്ടിക്കെട്ടാ കേട്ടോ, എന്ത് രസവും നോക്കി കാണാൻ വേണ്ടി. തീർച്ചയായിട്ടും എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇത് മിക്കവാറും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ആയിരിക്കാം കള പോലും കളം,
നമ്മുടെ നമ്മുടെ അടുത്ത പടത്തിന് നമുക്ക് ഷൂട്ടിങ് എവിടെ വെക്കാം അല്ലേ?
നമുക്ക് ഇവിടെ തന്നെ ആക്കിയേക്കാം. എന്തിനാ ഓർക്കുന്നത്, നമുക്കിവിടെ സംസാരിക്കാം.
പക്ഷെ ഇറക്കാൻ പറ്റൂല നമ്മളല്ലേ.
അതിനാ
ഗൈസ് എന്നാലും ഞങ്ങൾ പോവാ കേട്ടോ. ഇന്ന് വണ്ടി ഓടിക്കുന്ന നജീബിക്കയാണ്. വെള്ളറ, വെള്ളറക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതും കൊണ്ട് പോകല്ലേ, റിട്ടയർ ചെയ്ത സാറുമാരെ പോലെ അത് വേണം.
ഇതെന്താ സംഭവം? അത് വേണോ?
ആ മൈക്കും കൊണ്ടങ്ങ് പോവാ.
മൈക്ക് കിട്ടി കഴിഞ്ഞാൽ മൈക്ക് അങ്ങ് എടുത്തോണ്ട്
ഞാൻ എന്താ അത് എൻ്റെ കയ്യിലേക്ക് തന്നപ്പോഴേ ഇനിയിപ്പോ ഒരാളെ ബുദ്ധിമുട്ടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ചേട്ടാ ബൈ ബൈ. കിട്ടില്ല മനുഷ്യേട്ടാ. ഫൈനലി ഞങ്ങളൊരു ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് ഇക്ക ഇതാട്ടോ ലൊക്കേഷൻ.
റൈറ്റ്
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ റൈറ്റ്, അങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ ലോട്ടറിക്ക് നല്ല സ്കോപ്പാട്ടോ.
എവനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലോട്ടറി വിൽക്കുന്നത് പാലക്കാടാണ്.
ഇവിടുന്ന് ഈ വഴിക്കാണ് നമുക്ക് തിരിയേണ്ടത്. പഴയ രീതിയിലുള്ള ആ ഓല കൊണ്ടുള്ള കടകളൊക്കെ നോക്കിയ സുഹൃത്തുക്കളെ, വളരെ മനോഹരമായിരിക്കുന്നു. ഈ റൂട്ടിൽ ബസ് ഇത് പുള്ളി കയറ്റും, പുള്ളി കയറ്റുക്ക.
ആ അവിടെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ കാണുന്നത് കൊല്ലങ്കോട് പുതുനഗരം, പാലക്കാട് പുതുനഗരം,
ആ കൊല്ലങ്കോട്
കൊല്ലങ്കോട്
പാലക്കാട്.
എസ്. കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഞാൻ വണ്ടി നിർത്തി. കാളവണ്ടി, കിടിലം കാളവണ്ടി. ഇത് ഈ കാണുന്ന വഴിക്കാനാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ കാളേനെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് ചാടി ഇറങ്ങി വന്നാ കേട്ടോ. ചെറിയ കാളവണ്ടിയാണല്ലോ. ഹാ ഹാ കൊള്ളാം. ഏ ആണോ? പേരെന്നാ? സുധി. ഞങ്ങൾ ഇവിടെ സ്ഥലം കാണാൻ വേണ്ടി വന്നാ. ആ ഗൈസ്, ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടോ? അത്രേ ഉള്ളൂ. ഗൈസ്, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ സെറ്റപ്പ് ഉണ്ട്. ഹായ്, പേരെന്നാ? വിനീഷ്. അനീഷ്. പേരെന്നാ? അപ്പു. പേര്? ആ ഗൈസ്, ഇവരെ ഇവിടുന്ന് ഞങ്ങൾ കവല വെച്ച് കണ്ടാണ്. പൊക്കോട്ടെടാ. ഇത് നോക്കിക്കേ
എന്റെ എവനെ റോഡിന്റെ അങ്ങേ വശം ഇങ്ങേ വശം പച്ചപ്പിന്റെ അങ്ങേ അറ്റം.
എടാ ലിപിനെ, നമ്മൾ ഈ ഇന്റർനാഷണൽ യാത്രയൊക്കെ നടത്തൂലേ, ആ യാത്ര പലർക്കും ഇഷ്ടപ്പെടാതെ വരുന്നതിൻ്റെ മെയിൻ കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ അതിവിസ്മയത്തിൽ നിന്ന് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് ചെല്ലാൻ നേരത്ത് ഇവിടെ ഓരോ സംസ്ഥാനം ഓരോ സംസ്ഥാനത്തും മാറുമ്പോൾ ഡിഫറൻസ് അല്ലേടാ.
ആ ആ അതെ, കാലാവസ്ഥ മാറും, ഭൂമിയുടെ ഘടന മാറും, പച്ചപ്പുണ്ടാവും, മഞ്ഞുണ്ടാവും, ഡെസേർട്ട് ഉണ്ടാവും, എല്ലാം ഇന്ത്യയിലുണ്ടാവും.
ആ ഒരു സാഹചര്യം മറ്റു രാജ്യങ്ങളിൽ കിട്ടൂല. അതെ, ആ ഒരു ഘടന മറ്റു രാജ്യങ്ങളിൽ കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ചെല്ലാൻ നേരത്ത് അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് എവിടെയെന്ന് ചോദിക്കാൻ നേരത്തുണ്ടല്ലോ സുഹൃത്തുക്കളെ, അങ്ങനെ കാണിക്കാനായിട്ട് അവിടെ അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസുകൾ ഇല്ല കണ്ടമാനം.
എബിനെ ഇത് വല്ല എബിനെ ഇത് വല്ല ബാലി വല്ല ആണ്.
അതാണ് ഒരു പ്രശ്നം. എൻ്റെ അമ്മേ, കിടിലൻ സ്ഥലം കേട്ടോ. ഇതൊക്കെ ഇവിടെയും കിടിലൻ ലുക്ക്, ഇത് ഇവിടെയും കിടിലൻ ലുക്ക്, എന്തോ ഫീലിങ്.
എബിനെ ഇത് വല്ല ബാലി വല്ലാണ് ഇപ്പൊ റൈസ് എന്തോ സാധനം എന്നും പറഞ്ഞ് ഇപ്പൊ ഒരു ടൂറിസ്റ്റ് ആക്കിയാനേ.
ആ ഗൈസ്, ഇതൊക്കെ ഏത് രീതി പാലക്കാട് ടൂറിസത്തിൽ എത്തിക്കാൻ പറ്റുമെന്നറിയാമോ? പ്രത്യേകിച്ച് ഇന്തോനേഷ്യനെ ബേസ് ചെയ്ത് നോക്കാൻ നേരത്ത് പോകുന്ന വഴിക്ക് നോക്കി ഓല കൊണ്ടുള്ള വീട്. ഓ ഇങ്ങനെയാട്ടോ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മയുടെ അപ്പൻ്റെ ഒക്കെ വീടൊക്കെ ഇങ്ങനെയായിരിക്കും അല്ലടാ ലിബിനെ?
അതെ പിന്നെ പണ്ട് കാലത്ത് ഇങ്ങനത്തെ വീടായിരുന്നു.
ഓലപ്പര.
ഓട് വന്ന് എത്ര കൊല്ലമായി? കൂടി വന്ന് മുപ്പത്തഞ്ച് കൊല്ലെങ്കിലും ആയി കാണുള്ളൂ.
ആ മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലല്ലേ ഇക്ക? ഇക്കടെ ഓട് വരെയായിരുന്നോ മൺപരയായിരുന്നോ വാർപ്പ് വരെയായിരുന്നോ?
ഞങ്ങളുടെ വീട് ഓടാറുന്നു.
ഞങ്ങളങ്ങനെ അടുത്ത സ്ഥലത്തെത്തി. സ്ഥലത്തിന്റെ പേരാണ് സ്ഥലത്തിന്റെ പേരാണ്
ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം.
ക്ഷേത്രം. ഗൈസ്, നമ്മളോട് കിടിലൻ നല്ല കിടിലൻ ആൽമരം കേട്ടോ.
ഇവിടെ വായിക്കാറിയാവുന്ന ഒരാളേ ഉള്ളൂ കേട്ടോ.
എന്താ ആൽമരം അല്ലടാ?
അല്ല,
അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
ആ
ഒരുത്തനെ നമ്മൾ വായിക്കാൻ അറിയാന്നും പറഞ്ഞ് കൊണ്ടുപോയതാ.
ആ
അവിടെ ചെന്നപ്പോ ഞാൻ ഏറ്റവും വലിയ ഇംഗ്ലീഷൻ, ഇവൻ താ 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 താ.
അവിടെ അങ്ങനെ ഒരു വർത്താനം ലിബിനെ.
ഗൈസ്, ഞങ്ങളെ നല്ല കിടിലൻ ആൽമരവും നല്ല കിടിലൻ സ്ഥലം കേട്ടോ. ആ ഇവിടെ കപ്പലണ്ടീനാട്ടോ പറയുന്നേ. ഇതേ വറുത്ത കടല. എത്ര ചേട്ടാ? എത്രയാ വറുത്ത കടല? അമ്മയാ
ആർക്കാലും ഇങ്ങനെ ഒരു ഒരു ഇതിനാണോ, ഒരു പൊതിയാണോ?
പത്ത് മുപ്പത് രൂപയ്ക്ക് അന്നേരം.
ആ അപ്പൊ ഇരുപത് രൂപയുടെ ഇരുപത്
ഗൈസ്
കെട്ട കെട്ട
<laughs>
നമ്മ എന്നൊരു രണ്ടെണ്ണം കൂടെ മേടിച്ചേ, പുള്ളി അതിനനുസരിച്ച് നിൽക്കുന്നുണ്ട്.
ചൂടുണ്ടാ
ഗൈസ് ചെരുപ്പൂരി നേരെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഇതാണ് അമ്പലം. വീട്, കല്യാണം, ജോലി ഇതൊക്കെ കിട്ടാനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാർ നേർച്ച നേരാറ് കേട്ടോ. അങ്ങനെയാണ് അവിടെയുള്ള കടൽ വിൽക്കുന്ന ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. ഓ എന്നാ വലിയ ആൽമരം നോക്കിയേ. ഓ അതിൻ്റെ അകത്തൊന്നും കേട്ടോ വിഗ്രഹം ഇരിക്കുന്നത്.
ഇവനെ നമ്മൾ വേളാങ്കണ്ണിയിലൊക്കെ പോയി കെട്ടുന്നില്ലേ, ആ സെയിം പോലെ തന്നെ.
ആ ഫൈനലി ഞങ്ങൾ തിരിച്ച് അടുത്ത സ്ഥലത്തോട്ടോ, അതായത് അടുത്തൊരു വാട്ടർഫോൾസ് ആണെന്നാണ് പറഞ്ഞത്. ആ വാട്ടർഫോൾസിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ വാഹനം നിർത്തി. ഇതേ അടുത്ത കിടിലൊരു ചായക്കട.
വണ്ടി പൊട്ടിയാ
ഇവിടെ ഒരു ട്രഡീഷണൽ ടൈപ്പ് പഴയകാലത്തെ നമ്മുടെ നാട്ടിൽ, അതായത് എല്ലാ നാട്ടിലും നമ്മുടെ കേരളത്തിൽ മൊത്തം അല്ലേ ഇക്ക?
എബിനെ, നമ്മുടെ കേരളത്തിൽ മൊത്തം ഇങ്ങനത്തെ ഹോട്ടലായിരുന്നു ആദ്യ കാലങ്ങളിൽ.
ആ
ഇപ്പോഴാണ് നമ്മുടെ ഇച്ചിരി സെറ്റപ്പായി. പിന്നെ നോക്കിയാ മുളകൊക്കെ ഉണക്കായിട്ടൊക്കെ നോക്കി.
അല്ലേ ഇക്ക?
ആയിക്കോരോ.
ആ
അതെ, ഇതെന്ന് വെച്ചാൽ ട്രഡീഷണൽ സെറ്റപ്പാണ് പാലക്കാട് എന്ന് പറഞ്ഞാൽ.
ആ
ഇത് എന്ന് പറഞ്ഞാൽ വളരെ വളരെ പഴക്കമുള്ള
കടിച്ചു തിന്നേക്ക്, ആ പഞ്ഞിയും കൂടെ തിന്നേരെ.
വേണ്ട, ഞാൻ ലിബിന് കൊടുക്കാം.
ഗൈസ് ഇത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ്. ഇതൊക്കെ പണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോഴൊന്നും ഇല്ല, അന്യം വന്നു കേട്ടോ പഴയ സാധനം.
വല്ല ഇടാണ്ടോ ഇതിൻ്റെ അകത്ത്?
ആ ഇടാനുണ്ട്, പക്ഷെ അത് ഇവിടെ അല്ലേ ഇടണ്ടേ.
വല്ല ലെറ്റർ വല്ല ഇടാണ്ടോ പണ്ടത്തെ?
എന്താ ചെയ്യാനാ, പറഞ്ഞു പറയിപ്പിക്കുക.
എന്താ
ഗൈസ് ഈ ചായക്കട ഒരു വളരെ സെറ്റപ്പ് ചായക്കടയാണ്. അപ്പൊ ഇവിടെ ചായ കുടി
ഈ കടയുടെ പേരാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട.
അങ്ങനെയാണോ?
ചെല്ലൻ ചേട്ടൻ എന്താ എഴുതി വെച്ചാണ്?
ആ ഈ ഒരു ഏരിയയിലെ ഐക്കോണിക്കൽ സംഭവം കേട്ടോ കാണുന്നത്.
ചെല്ലൻ ചേട്ടൻ.
അതായത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട്
എൻ്റെ ഒരു മൈക്ക് എന്ത് നജീബിക്കയുടെ മടിയിലാ? ആ നിന്റെ കഷത്തിലാ?
ഇവിടെയുണ്ട് ഗൈസ്, ഇവിടെയുണ്ട് ഗൈസ്.
ഏ നിന്റെ കഷത്തിലായിരുന്നോ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ഐക്കോണിക് ഹോട്ടലുണ്ട്.
ആ
ഒന്ന് ചെല്ലപ്പൻ്റേട്ടൻ്റെ ഹോട്ടല്, ഒന്ന് അയ്യപ്പേട്ടൻ്റെ ഹോട്ടല്.
പിന്നെന്ന് അയ്യപ്പേട്ടൻ്റെ ഇവിടെ വെച്ച് ഞങ്ങളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. പേരെന്നാടാ?
കിരൺ.
കിരൺ. ആ ഗൈസ് ഇവിടെ കുറേ പേരുണ്ട്. ഹായ് ശ്രീജിത്ത്.
ചേട്ടാ
ഹായ്, പേരെന്നാ? ആ ഗൈസ് അപ്പോൾ ഇവർ ഞങ്ങൾക്ക് കുറച്ച് ലൊക്കേഷൻ പറഞ്ഞു തന്നു. ആ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ അടുത്ത അങ്ങോട്ട്
അടുത്ത അങ്ങോട്ട് പോവാം. ഇവിടുന്ന് ചായയും പരിപ്പാടും എങ്ങനെയുണ്ടോ? വളരെ നന്നായിട്ടുണ്ട്. വേണോ പരിപ്പാട്? വേണോ?
ആ നീ കഴിച്ചോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പേരെന്നാ? പേര് പറ. ആ ഗൈസ് അവർ മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർ ഞങ്ങളെ കണ്ടപ്പം വന്നാണ്. Okay, thank you, meet again, കാണാട്ടാ. Okay, ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോട്ടെ. നോക്കിയേ, പോകുന്ന വഴിയും അതിന്റെ വ്യൂവും നോക്കൂ സുഹൃത്തുക്കളെ. എന്നെ സെറ്റപ്പാന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആന്ന് നോക്കിയേ. ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ചിട്ട്, ഞങ്ങൾ കുടിച്ചില്ല, നജീബിക്ക സെവനും കുടിച്ചു. അവിടുന്ന് നേരെ എങ്ങോട്ടാ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്നാ?
ഇതാണ് നമ്മളൊരു സീതാറാം കുണ്ട്.
സീതാറാം കുണ്ട്. ആ സീതാറാം കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ പൊന്നെ, നല്ല ഫീലിംഗ് ആട്ടോ ഗൈസ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അതിയായ സന്തോഷം. പണ്ട് കാലങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വണ്ടി ഇവിടെ നിർത്തി കേട്ടോ. അത് വന്ന വഴി അത്ര മനോഹരമായതുകൊണ്ടും
എന്റെ അവനെ ഇങ്ങോട്ട് നോക്കിയവനെ കാറ്റടി ഇരിക്കുമ്പോ പുല്ലിന്റെ ഒരു ഇത് കാരണം നോക്കിയ കളറ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ആണോ?
എനിക്ക് സത്യം പറഞ്ഞാ ഇളം പച്ചേന്ന് പച്ചയിലോട്ട് വരും, പച്ചേന്ന് ഇളം പച്ചയിലോട്ട് വരും.
ആ ആ
അത് നോക്കി മുതലാളിയും മാനേജറും കൂടെ ഫോട്ടോ എടുക്കുന്നു. അത് നോക്കിയിട്ട് ദീപച്ചേട്ടൻ നിൽക്കുന്നു.
ഗൈസ് നോക്കൂ, ഇവിടെ ഫോട്ടോ എടുപ്പും പരിപാടിയാണ്. ഞങ്ങളുടെ വണ്ടി നിർത്താനുള്ള മെയിൻ കാരണം ഇതുണ്ട്. ഇവിടെ ഒരു കീട്ടിലും വീടുണ്ട്. അതിന്റെ ഫ്രെയിം കിട്ടണം ഇവിടെ നിന്ന് എടുക്കണം കേട്ടോ.
ഇത് വേറെ വേറൊരു സംഭവമുണ്ട്, ഇതിലേക്ക് ഇറങ്ങി നമ്മൾ ആ റോട്ടിൽ തന്നെ ചാടുന്നത്.
എന്താ രസം. ആ ആ റോഡിലെത്തണം. ശരിയാട്ടോ, നീ പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ ഇവിടെ നിന്നാണല്ലോ അതിൻ്റെ അതിൻ്റെ ഒരു വിഷ്വൽ ഇവിടെ നിന്നാ കിട്ടുക.
ഞാനും നേരത്തെ വിചാരിച്ച അങ്ങനെയല്ല. ആ അത് കറക്റ്റാണ്. ഇത് സ്റ്റേറ്റ് സ്റ്റേറ്റ് വ്യൂ ആണ്.
മല നോക്കിയേ ഗൈസ്, ഇത് വിസിബിലിറ്റി ഇന്ന് വളരെ കുറവാട്ടോ. ഈ പുറത്ത് ഓടിച്ചിട്ട് കണ്ടോ, സ്ഥലം ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോട്ടോ, വളരെ സൂക്ഷിക്കണം.
അല്ല, നമ്മളതിൽ അപ്പുറമല്ലേ?
നമ്മളപ്പുറ സൈഡ്. ആ
ആ, നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി ഇപ്പുറം വെച്ചാ കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോവാണ്. അവർ ഫോട്ടോയും വീഡിയോ എടുത്ത് അതിലേ വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇതിലേ പോവാണ്. കിട്ടുന്ന സ്ഥലം കേട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്തതിൻ്റെ നൂറ് മടങ്ങാണ് പാലക്കാട് കേട്ടോ.
ശരിക്കിനെ നമ്മൾ പാലക്കാട് വരണം.
ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗി ഞാൻ ഇന്തോനേഷ്യ ബാലി പോലും കണ്ടിട്ടില്ല കേട്ടോ. ഈ കാണുന്ന ഇവിടെ പാർക്ക് ചെയ്തു. സെബിൻ ഈ കാണുന്ന കിളിക്കൂട്ടിൻ്റെ അകത്താട്ടോ.
കിളിക്കൂടിൻ്റെ അകത്ത് അവനോട് ആദ്യം പോകാൻ വേണ്ടി പറഞ്ഞു.
സെബിനെ ക്യാമറ കൊണ്ടുവരണോ? ഗൈസ്
അവനോട് ആദ്യം കയറാൻ പറഞ്ഞു, ഞാനും വേണ്ടെന്ന്. അപ്പൊ എല്ലാവരും പോയി കഴിഞ്ഞാൽ അവന് പോണം.
ഗൈസ് ഇവിടെ ഒരു ഇത്തയുടെ ഒരു പാർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു പാർക്കിങ്ങിലിട്ടു നമ്മൾ നേരെ അങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. ഇത് ഇവിടെ നല്ല വെള്ളവും സംവിധാനമൊക്കെ ഇട്ട് ഞങ്ങൾ ഇവിടുന്ന് കുടിച്ചു. ചേട്ടാ പേരെന്നാ?
ഫാത്തിമ.
ഫാത്തിമ. പേരെന്നാ?
ഫാത്തിമ.
ആ ഗൈസ് നോക്കൂ, ചേട്ടൻ്റെ പേരെന്നാ?
അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ്. ഗൈസ് നോക്കൂ, അപ്പം ഇവർ രണ്ടുപേരും നടത്തുന്ന സംവിധാനങ്ങളാണ്. നോക്കി, നല്ല കിടലിന് ഓലപ്പെരയാണ്, നല്ല സെറ്റപ്പാണ്. നമ്മുടെയൊക്കെ പഴയ നമ്മുടെയൊക്കെ
അല്ല, ഇവിടെ നേരത്തെയൊക്കെ പറയുകയാണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഇവര് ഉണ്ടാക്കി തരും ഇവിടെ അല്ലേ?
ആ ഗൈസ് നിങ്ങൾ വരുന്നത് ഇവിടെ പാർക്ക് ചെയ്തോട്ടോ.
അതാ ബുക്കിംഗ് ചെയ്ത് തന്നു.
ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോകുന്നത് നല്ലത്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പത് മീറ്റർ വരെ വണ്ടി പോകുള്ളൂ.
നല്ല തണലത്ത് വണ്ടി ഇടാം.
പിന്നെ എല്ലാം കണക്കിനാണ്. ഇവിടെ ഇട്ട് തണലിട്ടിട്ട് പോവാ.
അല്ല, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിൽ നിന്ന് സാധനം പറക്കിക്കൊണ്ട് വരാം.
അതെ, അതാണ് ഒരു മെയിൻ പ്രശ്നം. അല്ല, വേറൊരു കേസും കൂടെ ഉണ്ട്.
ആ,
അതായത് പിന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ തണലത്ത് വണ്ടി കിടക്കും, ഇല്ല വെന്ത് പഴുക്കും.
തണുത്ത് വണ്ടി ഇടാൻ പറ്റില്ല.
ടോയ്ലറ്റ് സൗജന്യം, അത് ഫ്രീ ആണ്.
അതെ പോട്ടെ, മേളിൽ പോയി കണ്ടിട്ട് വരാം ഗൈസ്.
ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അവിടെ കുളിച്ച് വന്ന ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്.
ആണോ?
അതൊക്കെ അതിനൊന്നും നമ്മൾ പൈസ വാങ്ങിക്കില്ല.
പിന്നെ അവർ അതിനൊന്നും നമ്മൾ കാശൊന്നും വാങ്ങില്ല.
ആ ഇത്.
ഇല്ല, ഒരു പാർക്കിങ്ങിന് മാത്രം.
പക്ഷേ ഭക്ഷണം ഇവിടെ വന്ന് ഭക്ഷണം വെച്ച് പറഞ്ഞാൽ ഭക്ഷണം കൊടുത്ത് പറഞ്ഞാൽ പിന്നെ ഇവിടെ പാർക്ക് ചെയ്തവർക്ക് ഭക്ഷണം വണ്ടിയിൽ വന്നവർക്കൊക്കെ കൊടുക്കുമ്പോൾ
ഏ ആ
പക്ഷെ ഇനിയും ബാത്റൂമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും അടുത്ത
അത് പാർക്കിംഗ് കാശുണ്ട്. ഇനി സെറ്റ് ചെയ്യണം.
ആണോ?
വർഷം. നമ്മൾ ഈ കടങ്ങളൊക്കെ ഒന്ന് വീടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കുറേ.
അതെ, വികസനങ്ങൾ വരട്ടെ, ആളുകൾ വരട്ടെ.
വികസനങ്ങൾ വരട്ടെ. അല്ല, ഇപ്പൊ ഒരു കൊല്ലമായിട്ട് അവിടെ ആൾക്കാർ വന്നു തുടങ്ങിയെന്നാ പറഞ്ഞ
അതാണ് ആളുകൾ വരട്ടെ.
ആ
ചേച്ചിമാര് അല്ലേ?
ആ അതന്നെ. നമുക്കിപ്പോൾ ഇതൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഈ സംവിധാനം ചെയ്യിപ്പിക്കുന്നതിന് ഞാൻ നല്ലൊരു ലക്ഷങ്ങൾ കടം ആയിട്ടുണ്ട്
എല്ലാം ശരിയാവും ചേച്ചി,
എല്ലാം ശരിയാവും.
വഴി.
ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു.
അതെ. അപ്പം നമ്മൾ ഇതിന്നൊരു കിട്ടുന്ന ഒരു വിഹിതം ഞാൻ പാവപ്പെട്ട അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്.
പാവങ്ങൾക്ക് കൊടുക്കും. അതെ, ഈ കാണുന്നതാണ് ഇവരുടെ നമ്പർ.
സാധനങ്ങളൊക്കെ കൊല്ലങ്കോട്ട് കൊണ്ടുവന്നായിരുന്നു.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ.
അതാ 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 അവിടെ ഒരു ഫോട്ടോ എടുത്തോളൂ.
ആ അപ്പൊ എല്ലാവരും കോണ്ടാക്ട് ചെയ്യാ ഇത്താനെ.
ആ, അവിടുത്തെ അല്ലേ?
ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോക്കോട്ടെ.
പോകട്ടെ.
ആ ഒരു ഫോട്ടോ.
ആ ആയിക്കോട്ടെ. കാണുന്ന ഇതിലെ വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് നടക്കാൻ വേണ്ടി. എന്നാ വലിയ മലയെന്ന് പറയും. ഇനിയും രണ്ട് സ്ഥലം കൂടെ പോകാണ്ട് കേട്ടോ.
അല്ല, പിന്നെ ഈ കാണുന്ന സ്ഥലം എവിടെയാ?
ഡാൻസ് കളിക്കണ്ടേ
ഡാൻസ് കളിക്കണം. ചാ ചാ
കാക്ക? ഡാൻസ് കളിക്കണ്ടേ കാക്ക? പഴയ സ്റ്റെപ്പ് എന്നിട്ട് ഒന്നും കൂടി ഇട്ടുവാ. ആ സ്റ്റെപ്പ് ഇട്ടുവാ.
ഇക്കയുടെ ഒരു പിന്നെ പുതിയൊരു സിനിമ വേറൊരു സൈഡില് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. ആരെ പറഞ്ഞു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളച്ചാട്ടം കണ്ടെന്നാ.
എന്താണ് ഓരോ കാട്ടിന്ന് ഓരോരുത്തർ ഇറങ്ങി അല്ലേ?
ആ മടുത്തോ? വെള്ളച്ചാട്ടത്തിലെത്തി, പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് കടക്കലാണ് പണി കേട്ടോ. ആ വളരെ സിമ്പിളായിട്ട് വരാം കേട്ടോ. ഈ കാണുന്ന ഈ ഭാഗമാണ് വെള്ളച്ചാട്ടത്തിന്റെ അവസാന ഭാഗം തോന്നുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതാന്ന് തോന്നുന്നു പ്രധാനപ്പെട്ട ലൊക്കേഷൻ.
വെള്ളമില്ലാത്തതുകൊണ്ട് അതിനാ
പക്ഷെ വെള്ളമില്ലാത്ത ഇച്ചിരി ഇച്ചിരി വരുന്നുള്ളൂ.
ആ ഗൈസ് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളം ചാടുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇത് നല്ല മഴയുള്ള സമയത്ത് നല്ല ഭംഗിയാക്കി ഇത് കാണാൻ വേണ്ടി.
എങ്ങനെയുണ്ട് നജീബ് കാ?
നല്ല കുളിക്കാൻ പറ്റിയ നല്ല വൈബാണ്. ശരി, കുളിക്കാൻ പറ്റിയ നല്ലൊരു വൈബാണ് കേട്ടോ.
അല്ലേ? ഇത് നോക്കിയേ, മേലോട്ട് നോക്കിയേ.
എനിക്കിവിടെ മേളിൽ നിന്ന് നല്ല പവറിലാന്നുണ്ടല്ലോ.
ഇനിയും കയറാനുണ്ടല്ലോ. എത്ര മൂന്നോ നാലോ സ്റ്റെപ്പ് ഉണ്ടെന്നാ പറഞ്ഞ.
അതെ അതെ അതെ.
ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പ് വന്നാ കേട്ടോ.
പക്ഷെ
എബിനെ നമുക്ക്
ആ
നമുക്ക്
ഇതിലെ ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങ് മേള് വരെ എത്തിയാലോ?
ഏഹ് ഇല്ലടാ, അതിലങ്ങനെ കയറൽ പാടാ.
അങ്ങ് മേള് വരെ എത്തിയാലോ?
ഒന്നാമത് നിന്റെ കൈക്ക് വയ്യ, വല്ല കഷ്ടകാലത്തിന് വീഡിയോ എങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ പണി പാളിപ്പോകും.
ടാസ്ക് ആയിരിക്കുമല്ലേ?
അപ്പൊ അതുകൊണ്ട് അതിന് നിൽക്കാതിരിക്കുന്നതല്ലേ.
നമുക്ക് ഇതിലെ തന്നെ തിരിച്ചു പോയേക്കാം.
ഇതിലെന്നെ തിരിച്ചിറങ്ങാം. ഇതിലാട്ടോ സിമ്പിൾ വേ.
അല്ല, നമ്മുടെ കൂടുതലുള്ള ഒരാളില്ലേ,
ഇതല്ലേ? അവൻ താഴെ ഇരിപ്പുണ്ട്, അവനെ മേലിൽ നിന്ന് കൈ കൊട്ടി വിളിക്കാം.
അവനെന്നാ വെടിയോ?
സെവിനെ കൈ കൊട്ടി വിളിക്കലേ പറ്റുള്ളൂ കേട്ടോ. ഇതിന്റെ മേലിലേക്ക് പോയാൽ ഇനിയും കാണാനുണ്ട്, കാരണം ആൾക്കാരൊക്കെ ഇതിലെ പോകുന്ന കണ്ടു.
അന്ത അണ്ണനോട് നമുക്ക് കൂപ്പിടാം.
അല്ല ഉണ്ടോ ഉണ്ടോ ഉം ഇതിന്റെ മേലിലേക്ക് പോയാലും കാണാനുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഇതെന്താ ഇലക്ട്രിക്കൽ പോസ്റ്റ്, എന്തൊക്കെ വികസനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. എന്നാ ആ ഓ ആൾക്കാർ കയറാതിരിക്കാനാ.
ആൾക്കാർ ഗേറ്റ്
ഓ അണ്ണ അന്താ അന്താ മേലെ പോയണ ഇതുണ്ടാ? പറ്റിയാളെ
വിട്ട്
എനക്കൊന്നുമേ തെറിയാത്. നോക്കൂ, ഞങ്ങളെ ഒരു പാടത്ത് വെച്ച് കളിക്കാൻ വേണ്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഒരു സ്റ്റെപ്പ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഏത് സെറ്റായി. അതിന്റെ ഫൈനൽ സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ Instagram ഇൽ ഈ ബുൾജെറ്റിൽ നോക്കി കാണാം. ഇക്ക നടുക്ക നേരത്തെ നിന്ന സ്ഥലത്തു നിന്ന് ഞങ്ങളുടെ ചെറുക്കനെ ഇവിടെ കൊണ്ടു നിർത്തി ഞങ്ങളൊരു കിടിലം പാടത്ത് വന്നു ഡാൻസ് കളിക്കാൻ വേണ്ടി കേട്ടോ. ഇവിടെ കളിച്ച പൊളിയായിരിക്കും എന്നാണ് മൊത്തത്തിലുള്ളൊരു കിംവദന്തി. ഫൈനലി ഞങ്ങൾ ഇവിടെ വന്നൊരു ഡാൻസും കീച്ചി സക്സസ് ആയിരുന്നു.
കിച്ചി
നിങ്ങൾക്ക് കൂളിംഗ് ഗ്ലാസ് വേണ്ട.
സക്സസ് ആയിരുന്നു.
അപ്പോൾ ഗൈസ് നോക്കൂ,
ഭയങ്കര വെയിലാ, അതുകൊണ്ടാ അതാണ്.
അപ്പോൾ സക്സസ് ആയിരുന്നു എന്തായാലും ഈ സ്ഥലത്തു നിന്ന് ഈ ഒരു യാത്ര ഞങ്ങൾക്ക് സംഘടിപ്പിച്ചു തന്ന ഞങ്ങളുടെ വർക്ക്ഷോപ്പിലെ അഖിലിനോട് ഞങ്ങൾ നന്ദി പറയുന്നു.
പെട്ടെന്ന് നമുക്ക് പോവാം.
അത് അവനാണ് ഞങ്ങൾക്ക് പൊസിഷൻസ് ഒക്കെ പറഞ്ഞു തന്നെ.
അതെ അതെ അതെ,
അവൻ അവന്റെ ഒരു ഫ്രണ്ടിനെ അറേഞ്ച് ചെയ്ത് തന്നു.
സ്ഥലവും പറഞ്ഞാന്ന്.
പുള്ളി ഒരുപാട് റൂട്ടുകളെല്ലാം പറഞ്ഞു തന്നു.
അതെ, എല്ലാം പറഞ്ഞു തന്നു. അതെ, അപ്രകാരമാണ് ഞങ്ങൾ യാത്ര ചെയ്തത്.
ഇനി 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 വൈകിട്ടത്തെ ഊണും കൂടെ നജീവക്ക സ്പോൺസർ ചെയ്യുമായിരുന്നു.
സന്തോഷമായി.
അല്ല, എല്ലാം പിരിച്ചുവിടായിരുന്നു.
ഗൈസ് അപ്പം ഞങ്ങൾ നേരെ പോവാണ്. സെബിനായിരുന്നു ക്യാമറ ഷൂട്ട് ചെയ്തത് നമ്മുടെ റീൽസിന്റെ.
ഇത് സംവിധായകൻ ഡയറക്ടർ
ഈ വിളിച്ചിട്ടുണ്ടോ ഞങ്ങളുടെ ദീപുചേട്ടനുണ്ട്. സമ്മത ഡയറക്ഷൻ ഡയറക്ഷനായിരുന്നു ദീപുചേട്ടൻ. അപ്പൊ ഈ കാണുന്ന അതിമനോഹ തായ്ക്കുണ്ട് തായ്ക്കൊണ്ട.
പുള്ളിക്കാരൻ വരെ തായ്ക്കൊണ്ട് മറ്റേ കരാട്ടൊക്കെ പഠിച്ചായിരുന്നു. ഏഹ് അല്ല ഉദ്ദേശിച്ചത്, ആ കൈക്കൊണ്ടൊക്കെ പഠിച്ചായിരുന്നേ.
ആ
ഞാൻ സിംഗിളായിട്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചോളാൻ പറയും.
ആ സ്റ്റെപ്പ് സ്ലിപ്പല്ല.
പറ്റുമോ മനുഷ്യന്? സ്റ്റെപ്പ്
ആ ഗൈസ്, അപ്പം ഞങ്ങൾ നേരെ പോവാണ്. ഇവിടെയൊക്കെ കടകളുണ്ട്, ഇവിടെ കടകളുണ്ട്. ഇതാണ് ആ മതിയായ മല. പക്ഷേ വിസിബിലിറ്റി അത്ര ക്ലിയർ അല്ല. അപ്പം അതുകൊണ്ട് അതിനാ
ഭാഗ്യം ക്ലിയർ ആകാത്ത, ക്ലിയർ ആയി കഴിഞ്ഞാൽ അതും എടുക്കണ്ടേ.
അതികഠിനമായ പ്രാക്ടീസ് ആയിരുന്നല്ലോ അവിടുന്ന്.
തളർന്ന്.
ആ അത് കഴിഞ്ഞ ഏ
സുഹൃത്തുക്കളെ, മൈക്ക് എൻ്റെ കയ്യിലാണ്, ആരും തെറ്റിദ്ധരിക്കില്ല, മൈക്ക് എൻ്റെ കയ്യിലാണ്.
ആ ഗൈസ് നോക്കൂ, അതിന് ശേഷം ഇവിടെ ഒരു ഉപ്പ് സോഡ കുടിക്കാനായിട്ട് വന്നാട്ടോ.
ഇതിട്ട് നോക്കിയോ, നല്ല സാധനം.
വേണ്ട, ലൂസി അടിക്കും. ഒരു ഉപ്പ് സോഡ അടിക്കട്ടെ. അങ്ങനെ ചേച്ചി, എൻ്റെ ചേച്ചി നിനക്കെന്തേ?
ഇവിടെ ഒരു ഉപ്പ് സോഡയും ഉപ്പ് സോഡയും നജീബയ്ക്ക് എന്താ വേണ്ടേ?
ഓ ശരി.
എനിക്ക് സോഡാ സർബത്ത്.
ആ ഈ ചൂടത്ത് ഇത് രസമെന്നറിയോ, ഇതെന്നാ പതയൊക്കെ പോകുന്നേ.
ഇവിടെ ഒരു സോഡ സർബത്തേ.
ഞങ്ങള് ഒരു സ്ഥലം നോക്കി വന്നതാണ്, പക്ഷേ പരിപാടി പാളിപ്പോയി. എൻ്റെ സഫാരി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ഓഫ് റോഡിൽ. ഇത് ഓഫ് റോഡൊന്നും അല്ലല്ലേക്കാ, സാധാരണ ഒരു ടറേ. എൻ്റെ അമ്മേ ഗൈസ്, നമ്മുടെ നെഞ്ചിടിക്കും കേട്ടോ.
പാറപ്പുറം കല്ല് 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 ഇവിടെ ഇവിടെ വലിയ കല്ലുണ്ട്.
ഈ സാ വലിയ കല്ലുണ്ട് ആണോ?
ഇറക്കില്ല ഇറക്കില്ല. പിന്നെ ഊ ജസ്റ്റ് വലിയ കല്ല് കിടപ്പുണ്ട്, കണ്ടില്ലേ അത്?
ആ റിവേഴ്സാ
ആ അതാ കല്ല് മാറ്റേണ്ടിരിക്കും.
എടുക്കട്ടെ ഗൈസ്?
കാക്കെടുത്തോ. അയ്യോ കല്ലുണ്ട് ഇവിടെ, അങ്ങനെ എടുക്കണേ.
ആണോ മാറിപ്പോയോ?
അയ്യോ തിരിച്ചു പിടിക്കല്ലേ.
ഓക്കെ ആണല്ലോ പിന്നെ ഗൈസ്. അതായതേ നമ്മൾ ട്രാവലറും ബസ്സൊക്കെ നമ്മൾ എന്ത് കളിയും കളിക്കും, കാരണം നമുക്കറിയാം അത് എങ്ങനെ എങ്ങനെ വരും. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒടുക്കത്തെ കാറ്റാട്ടോ. അഖിലിന്റെ വീടിന്റെ സൈഡിൽ കിട്ടുന്ന സ്ഥലമുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. അതിന്റെ മുന്നായിട്ട് ഒരു കഞ്ഞി കുടിക്കാനുള്ള തീരുമാനത്തിലെത്തി. അപ്പൊ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാട്ടോ. നിനക്കോ എവിടെ? ഇവിടെ അഞ്ച് കസേര ഇടാണോ? കഞ്ഞിയല്ലേ ഗൈസ്? നല്ല ചൂട് പാലക്കാടൻ മട്ടേരി, പപ്പടം, അച്ചാറ്, കഞ്ഞി.
ചാള വറുത്തത്.
ആ പിന്നെ അതുപോലെ കട്ടത്തൈര്, ബീഫ്, ഓംപ്ലേറ്റ്, അങ്ങനെ കുറേ സാധനം പറഞ്ഞിട്ടുണ്ട്. എല്ലാം വെറൈറ്റി സാധനം എടുത്തു.
ചമ്മന്തി ഉണ്ടോ ചേട്ടാ?
ചമ്മന്തിയുണ്ട്. ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ലൊക്കേഷനിലെത്തി. അപ്പോൾ ഇവിടെ കുറേ ചേട്ടന്മാരെ കണ്ട്, പുള്ളിയൊക്കെ ഞങ്ങളുടെ വീഡിയോ കാണുന്നു. പേരെന്നാ?
സുരേഷ്.
ചേട്ടൻ്റെ പേരോ?
ബോവ.
ചേട്ടൻ്റെ പേര്?
ഉദയൻ.
ചേട്ടൻ്റെ പേര്?
ചന്ദ്രൻ.
ഇനി ചേട്ടൻ.
കൃഷ്ണൻ.
ആ ഇവിടുന്ന് ഞങ്ങളൊരു ഉപ്പ് സോഡ കുടിച്ചു. അപ്പം ഇത് അഖിലിന്റെ നാടാണ്.
കിടുക്കാച്ചി വെള്ളം.
ഈ നാടിന്റെ പേരെന്നാ സ്ഥലത്തിന്റെ പേര്?
പുല്ലമ്പാടം. പുല്ലമ്പാടം. പുല്ലമ്പാടം.
പുല്ലമ്പാടം. ആ ഗൈസ്, പുല്ലമ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരു കിടിലൻ സ്ഥലം കാണാനുണ്ട്. ആ സ്ഥലം കാണാനാണ് ഞങ്ങൾ വന്നത്.
കിടുക്കാച്ചി സ്ഥലം എന്ന് വെച്ചാൽ കിടുക്കാച്ചി സ്ഥലം.
ഇപ്പൊ സൺസെറ്റ്.
ഇങ്ങനത്തെ റെയ് എവിടെ ഇങ്ങനത്തെ കുറേ റെയർ സ്ഥലങ്ങളുണ്ട്, ആരും അറിയാതെ കിടക്കുന്ന സ്ഥലങ്ങൾ.
ആ ആ പക്ഷെ ഇവിടെ സിനിമ ഷൂട്ടിംഗ് നടന്നതാ.
ആ
ആ ഗൈസ്, ഇവിടെ സിനിമ ഷൂട്ടിംഗ് സംഭവം നടന്നതാണ്. പോകേണ്ട വഴി ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്. ചേട്ടൻ പറഞ്ഞു തന്നത് മംഗളം ഡാം എന്ന് പറഞ്ഞ ഡാം ഉണ്ടല്ലോ, അവിടുന്ന് ഓരോ പാടങ്ങളിലേക്ക് വെള്ളം വരുന്ന ഒരു സംഭവമുള്ളൂ ഇത്. ഇത് ഓരോ സ്ഥലത്തേക്ക് ഇതേപോലെ ഹോള് ഹോള് പോലെ സംഭവം ഉണ്ടാവും. ഇങ്ങനെ വെള്ളം വിടും.
അങ്ങോട്ട് പാടങ്ങൾ ഇഷ്ടം പോലെ.
ഓ ഇതുണ്ടോ നജീബിക്ക, ഇത് കണ്ടോ, ഇതേപോലെ ഓരോ സ്ഥലത്തേക്ക് വെള്ളം വിടുന്ന പോലും. അന്യായ സംഭവം. നോക്കിയേ ലിബിനെ, ഇങ്ങ് വന്നേ ഗൈസ്.
ആ എങ്ങനെ
ഇത് നോക്കിയേ, അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം വരുന്നു.
നീ ഇങ്ങനത്തെ പാലം കണ്ടിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് കാണുക ഗൈസ്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ പാലം കാണുന്നത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാലക്കാട് ഇത്രയും വെട്ടിക്കെട്ട് സംഭവങ്ങളുണ്ടെന്ന് തന്നെ അറിയുന്നത്.
ഇതിനെ നമ്മൾ പാലക്കാട് തന്നെ വിചാരിച്ചോണ്ടിരുന്നേ, പുറത്തൂടെ പോകുമ്പോ ഒരു തരിശായ സ്ഥലം.
ആ അതെ,
പക്ഷെ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോ പച്ചപ്പെന്ന് വെച്ചാൽ അന്യായ സാധനം.
നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതാണ് കൊല്ലങ്കോട് അല്ലേ ഏട്ടാ?
അത് ക്ഷേത്രം തന്നെ, കൊല്ലങ്കോട് ക്ഷേത്രം.
അല്ല കൊല്ലങ്കോടല്ല സ്ഥലത്തിന് പേരെന്നാ?
നെല്ലിയാമ്പതി. ആ ഗൈസ് നോക്കൂ, നമ്മുടെ ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന നല്ല കാറ്റാട്ടോ. ഇതാണ് നെല്ലിയാമ്പതി സ്ഥലം. ആ ഇവിടുന്ന് ഇതിന്റെ തൊട്ടപ്പുറം ഈ കാണുന്നുണ്ടോ, ഇവിടെ ഒരു മലയുണ്ട്. ഇതിന്റെ അപ്പുറം എറണാകുളമാണ്. ഇവിടെ ഒരു കിടിലൻ ക്ഷേത്രം, പിന്നെ അതേപോലെ കുറേ സെറ്റപ്പുകളുണ്ട്. അത്യാവശ്യം നല്ല വിൻഡ് അല്ലേക്കാ?
അവിടെ എറണാകുളം, അവിടെ എറണാകുളം ആ സൈഡ്, അപ്പുറത്തെ സൈഡ് എറണാകുളം, ഇപ്പുറത്തെ സൈഡ് പാലക്കാട്.
ഏ ഏത് സൈഡ്? ആ ഗൈസ് വീട്ടാൻ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി സ്ഥലം.
ഏ
കേരളത്തിൽ നല്ല പച്ചപ്പുള്ള സ്ഥലം പാലക്കാട് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. പിന്നെ ഇതേപോലെ പച്ചപ്പ് കാണാൻ കർണാടക, തമിഴ്നാട് മറ്റു സംസ്ഥാനങ്ങളിൽ പോകണം.
അല്ലേ? അത്ര കൃഷി ഏരിയ ഉണ്ട്, അത്ര കൃഷി ഏരിയ ഉണ്ടല്ലോടാ ലീനെ,
പിന്നെ കേരളത്തിലെ നല്ല അറ എന്ന് അറിയപ്പെടുന്നത് പാലക്കാടാണ്.
അല്ലേ?
ആ
ഗൈസ് ഏതാണ്ട് ഇരുന്നൂറ്റി സംതിങ് മീറ്റർ നീളമുള്ള ഒരു പാലത്തേലാണ് നമ്മൾ നിൽക്കുന്നത്. നോക്കിയേ, അങ്ങിങ്ങനെ നീളാ നീളത്തിൽ നിൽക്കും കേട്ടോ.
എനിക്ക് കേരളത്തിൽ തന്നെ ഈ ഒറ്റ ഒരു പാലം ഉള്ളതെന്ന് ഇങ്ങനെ പണിതാക്കുന്നത്.
ആ എന്നടാ?
ഏഹ് ഇത് കണ്ടോ, ഒരു പാലത്തിന്റെ നടുക്കൂടെ തന്നെ നമുക്ക് സൈഡിൽ കൂടെ വെള്ളവും പോകുന്നുണ്ട്, നടുക്കൂടെ നടക്കുകയും ചെയ്യാം.
ആ ആ ഗൈസ് നോക്കൂ, നീളാ നീളത്തിൽ ഇതുണ്ടോ? ഇവിടുന്ന് ഇങ്ങോട്ട് വന്നേരം നേരത്തും അവിടുന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തും വളരെ ഭംഗി. ഇതുണ്ടോ, ഇപ്പൊ ഈ സൂര്യൻ താഴാൻ നേരത്ത് ഇവിടുത്തെ ഒരു പ്രകൃതിയുടെ ലുക്ക് മൊത്തത്തില് മാറും കേട്ടോ,
അതായത് മൊത്തം ചുമന്ന് നല്ല അടിപൊളി ഈ മറ്റേ ഈ വയലിന്റെ ഒക്കെ കളർ മാറും ഇതിനെ.
അല്ലേ?
ആ ഏറ്റവും നല്ല സമയം എന്ന് വെച്ചാൽ മൂന്ന് മണി ഈ സമയത്ത് വരുന്നതാണ്.
ആ ഗൈസ് നോക്കുക, ഈ കറക്റ്റ് സ്പോട്ട് പറയുകയാണെങ്കിൽ കറക്റ്റ് ചേട്ടാ ചേട്ടായി കറക്റ്റ് സ്പോട്ട് പറയുകയാണെങ്കിൽ ഈ സ്ഥലം പുല്ലമ്പാലം, പുല്ലമ്പാടം പാലം, അതാണ് ഈ കറക്റ്റ് സ്ഥലം കേട്ടോ.
പുല്ലമ്പാടം പാലം, പുല്ലമ്പാടം പാലം, പുല്ലമ്പാടം പാലം.
അഖിൽ ഞങ്ങളോട് പറഞ്ഞു അവനിവിടെ വരുന്നതാണ്, അപ്പം ഇവിടെ വന്നു അടിപൊളിയായിരിക്കുന്നു.
പിന്നെ അഖിലിന്റെ വീട് ഇവിടെ തൊട്ടടുത്ത് ഇത്രയും നല്ല സ്ഥലം കടന്നിട്ടാണ് പുള്ളിക്കാരൻ നമ്മളോട് എന്നും വരാ വരേ വരേ വരും എന്ന് പറഞ്ഞത്.
ആ എൻ്റെ തൊട്ടടുത്ത്, ആ ഗൈസ് ഇതിൻ്റെ തൊട്ടടുത്താണ് അഖിലിൻ്റെ വീട്. അപ്പൊ അഖിലിൻ്റെ വീട് പിന്നെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു അറുന്നൂറ് മീറ്റർ. എന്താ പാലം, എന്താ ലുക്കെന്ന് നോക്കിയേ, എത്ര മനോഹരമായിരിക്കുന്നു സുഹൃത്തുക്കളെ, വളരെ ബ്യൂട്ടിഫുൾ ഗൈസ്. ഓ ആ മലകൾ നോക്കി, ആ പച്ചപ്പ് നോക്കിയേക്കാം. ഏ ആ ആ ആ ആ
പിന്നെ വേറെ കാര്യം ശ്രദ്ധിച്ചോ, അടയ്ക്കാമരമുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്, അതേപോലെ തന്നെ നമുക്ക് അരിയുണ്ട്, എല്ലാ സാധനവും ഒറ്റയടിക്ക്.
അതെ, എൻ്റെ അമ്മ ഫ്രെയിം ഒരു രക്ഷയില്ലാത്ത ഫ്രെയിം അടി. ഒരു റബ്ബറുണ്ട് കേട്ടോ. ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാണുന്ന റബ്ബറാ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഗോൾഡൻ കളറാവും പോലും.
എമിനെ സൂര്യച്ച താഴ്ന്നോളം വരെ നിൽക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ, ആർക്ക്?
നമുക്ക്
ആ ഗൈസ് നോക്കൂ, എന്തായാലും കലക്കി കേട്ടോ വന്നതിന് അതിൻ്റെ സെറ്റപ്പ്. ഇവിടെ നിന്ന് റീൽസ് അടിച്ചാൽ സൂപ്പർ ആയിരിക്കും.
ഒരു റീൽസ് അടിച്ചാലോ?
സ്റ്റെപ്പില്ലല്ലോ.
ആ അതന്നെ,
അല്ല പഴയതിന്റെ, അല്ല പഴയത് കളിച്ച എല്ലാത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കുറച്ച് എടുക്കാം, പുതിയ ഒന്നും നിർമ്മിക്കാം.
പഠിച്ചാലോ?
സ്റ്റെപ്പ് അറിയാൻ പാടില്ല, അങ്ങനെ എടുക്കാം നമുക്ക്.
ഈ പണ്ട് മിച്ചർ കണ്ടുപിടിച്ചല്ലേ കോന്തിന്നും മറ്റേ ചിപ്സിന്നൊക്കെ.
എടാ എവിടെയാടാ നീ?
ആ മുതലാളിയുടെ രണ്ട് പണിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
എവിടെ നീ? ഇങ്ങോട്ട് വാടാ, ഞങ്ങൾ പാലത്തിലുണ്ട്, ചായ എടുത്തിട്ട് വാ.
മുതലാളി രണ്ട് പണിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുത്തൻ ആറേഴ് ദിവസം ഇവിടെ പോയിട്ട്.
നീ വാ, ഇങ്ങോട്ട് വാ.
ഏതാ അമ്പലത്തിന്റെ ബേക്കിലാ? ആ ഗൈസ് വിനു എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു പിന്നെ വർക്ക്ഷോപ്പിലെ ഒരു പെയിന്ററാണ്. അവൻ്റെ വീടിൻ്റെ ഈ കാണുന്ന അമ്പലത്തിന്റെ തൊട്ടു ബേക്കിലാട്ടോ. എനിക്ക് തോന്നുന്നു അവനിന്ന് നല്ല ഫോമിലാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാ തോന്നുന്നത് അല്ലേ, ന്യൂ ഇയർ ഫോമിലാന്ന് തോന്നുന്നു കേട്ടോ.
ന്യൂയറല്ലേ ന്യൂയറല്ലേ. ആ അപ്പുറത്തോട്ട് വലിയ റോഡുണ്ടല്ലേ ട്രാവലൊക്കെ പോകുന്നത്.
ഏ ഏത് ഈ കാണുന്ന ബസ് റൂട്ടാ? ഇതേ വിനു. ഗൈസ് നോക്ക്, വിനു വരുന്ന നോക്കിയേ. വിനു വാടാ വാടാ കുട്ടാ. ഗൈസ് അതെ,
വീട് നമ്മൾ കണ്ടുപിടിച്ചതാ.
ഇനിയും കുഴപ്പമില്ല, തപ്പിയെടുക്കാം.
ഇക്കാന്റെ ഒരു ശിഷ്യനെ ഇക്കാന്റെ ഒരു ശിഷ്യനെ പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ന്യൂ ഇയറിന്റെ ക്ഷീണം ഉണ്ടോന്നൊരു സംശയമുണ്ട്.
അതെ, ന്യൂ ഇയർ ക്ഷീണം കാണാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
എബിനെ വേറെ കാര്യമുണ്ട്, ഇപ്പൊ എല്ലാരും വീട് നജീബ്ക്ക തപ്പി പിടിച്ചു. കരയണ്ട നജീബ്ക്ക, കരയണ്ട.
പറഞ്ഞ പ്രകാരം അങ്ങനെ സൂര്യൻ താന്നിരിക്കുകയാണ്.
സൂര്യൻ താന്നിട്ട് വേണം വീട്ടിൽ പോവാൻ.
യെസ് ഗൈസ്, സൂര്യൻ താന്നു. ഇവിടുത്തെ ക്ലൈമറ്റും സംവിധാനങ്ങളൊക്കെ മാറി ഒരു ഗോൾഡൻ ആ സെറ്റപ്പിലേക്ക് എത്തിയിരിക്കൊണ്ടിരിക്കുകയാണ്.
എബിനെ ഇവിടെ ഒരു പ്രത്യേക ഭംഗി കേട്ടോ.
ആ
ആ ഒന്നുമില്ലേലും ആ കൊക്കിനെ കാണും.
അതെ.
കൊക്കിനെ കണ്ട വെള്ളം നിറം സായിപ്പിനെ പോലെ തോന്നും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ.
എല്ലാവരും ഇവിടെ ഇങ്ങോട്ടൊക്കെ പാലക്കാട്ടിലൊക്കെ വിസിറ്റ് ചെയ്യുക. പാലക്കാട് നല്ല സ്ഥലമാണ്, ആൾക്കാർ നല്ല ആൾക്കാരാണ്.
യെസ് യെസ് ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യം പറഞ്ഞ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അടുത്ത വീട്ടിൽ നിന്നുള്ള എപ്പിസോഡുമായിട്ട് കാണാം. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.
Good bye.
അതാണ്.